ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഒരു കാര്യം നമ്മൾ ചെയ്യുകയായിരുന്നില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. അപ്പൊ ഈ വീഡിയോസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് തീരെ ഇംഗ്ലീഷ് അറിയാത്തവർ, അതായത് ഇംഗ്ലീഷിൽ കുറച്ച് വാക്കുകൾ മാത്രം അറിയാം, പക്ഷേ ഈ വാക്കുകൾ കൊണ്ട് എങ്ങനെ സെന്റൻസസ് ഉണ്ടാക്കണം എന്ന് അറിയാത്തവർക്ക് വേണ്ടി സിമ്പിളായിട്ട് അവർക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പഠിക്കാനായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു സീരീസ് ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ പ്ലേലിസ്റ്റ്, അതായത് ഈ വീഡിയോസ് ഒക്കെ അടങ്ങുന്ന ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇതിൽ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പൊ ആ ആദ്യത്തെ വീഡിയോ തൊട്ട് തന്നെ നിങ്ങൾ കണ്ടു നോക്കണം. അത് കണ്ടു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ സിമ്പിൾ ആയിട്ടൊരു സെന്റൻസ് ഉണ്ടാക്കാം, ഈ കുറച്ച് വാക്കുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന വാക്കുകൾ വെച്ചിട്ട് എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കും. ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമ്മൾ തീരെ ഇംഗ്ലീഷ് അറിയാത്തവർ ഫേസ് ചെയ്യുന്ന മെയിൻ പ്രശ്നം ഒന്ന്, സെന്റൻസ് എങ്ങനെ ഉണ്ടാക്കണം എന്നറിയില്ല, എന്ത് പറയണം എന്നറിയില്ല. രണ്ട്, പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കൺഫ്യൂഷൻ. അപ്പൊ ഈ ക്ലാസ്സസ് എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൺഫ്യൂഷനും മാറും, പറയുന്നത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ പറയാനും പറ്റും. അപ്പൊ ഈ ക്ലാസ്സസ് എല്ലാം ഫ്രീ ആണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇത് കണ്ട് പഠിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം, ഞാനത് ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് ചെയ്യുകയായിരുന്നില്ല എന്ന് എങ്ങനെ പറയാമെന്നാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയാം, അതായത് ഞാൻ അവനോട് സംസാരിക്കുകയായിരുന്നു, ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയായിരുന്നു, അവളൊരു പാട്ട് പാടുകയായിരുന്നു, അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയാം എന്നാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യുകയായിരുന്നില്ല എന്നെങ്ങനെ പറയാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന് മുന്നേ ഉള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് കാണണം. പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിന്നീട് വീണ്ടും വന്ന് ഈ വീഡിയോ കണ്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ നോട്ടും ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് സെന്റൻസസ് നോക്കാം. ഫസ്റ്റ് സെന്റൻസ്, ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നില്ല. ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നില്ല. അപ്പൊ ഈ പോവുകയായിരുന്നില്ല, ശ്രദ്ധിക്കുകയായിരുന്നില്ല, ജോലി ചെയ്യുകയായിരുന്നില്ല, ഉറങ്ങുകയായിരുന്നില്ല, ചിരിക്കുകയായിരുന്നില്ല, ഈ സെന്റൻസ് ഒക്കെ രണ്ട് വാക്കുകളുടെ ഒരു കോമ്പിനേഷൻ. എന്തൊക്കെയാ? ഒന്ന് പോവുക പ്ലസ് ആയിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വാസ് അല്ലെങ്കിൽ വേർ ആണ് ഉപയോഗിക്കേണ്ടതെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയില്ലേ എല്ലാവർക്കും? ക്ലാസ് കണ്ടവർക്ക് എന്തായാലും ഓർമ്മ കാണും. അപ്പൊ ചെയ്യുകയായിരുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ വാസ് not അല്ലെങ്കിൽ വേർ not എന്നാണ് പറയേണ്ടത്. വാസ് not അല്ലെങ്കിൽ വേർ not. അപ്പം നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഐ, അതായത് എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നതെങ്കിൽ വാസ് not. അതല്ല നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നീ, നിങ്ങളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വേർ യൂസ് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് സെന്റൻസസ് ഉണ്ടാക്കി നോക്കാം. ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു നമ്മൾ സെന്റൻസ് ഉണ്ടാക്കുന്നത്? I was പോവുകയായിരുന്നു, I was going To school അല്ലേ? To school. പക്ഷേ ഇവിടെ പോവുകയായിരുന്നില്ല എന്നാ പറയുന്നത്. ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നില്ല. അപ്പൊ നെഗറ്റീവ് ആണ് സെന്റൻസ്. നമ്മളൊരു കാര്യം ആയിരുന്നില്ല, അല്ല എന്നൊക്കെ പറയുമ്പോൾ സെന്റൻസിന് നമ്മൾ നെഗറ്റീവ് എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? ഒന്നെങ്കിൽ നമുക്ക് വാസ് not എന്ന് പറയാം, വാസ് not അല്ലെങ്കിൽ വാസന്റ് എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. ഒന്നെങ്കിൽ വാസന്റ് അല്ലെങ്കിൽ was not. So I was not going to school അല്ലെങ്കിൽ I wasn't going to school. ഇനി അവൾ ശ്രദ്ധിക്കുകയായിരുന്നില്ല. അവൾ ശ്രദ്ധിക്കുകയായിരുന്നില്ല. അവൾ അവളല്ല സോറി അവർ ശ്രദ്ധിക്കുകയായിരുന്നില്ല. അപ്പൊ അവർ എന്ന് പറയുമ്പോൾ എത്ര പേരുണ്ട്? ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അവരെന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ദേ എന്നാണ് പറയാ. അപ്പൊ ഒന്നിൽ കൂടുതലുള്ളപ്പോ നമ്മൾ വാസ് ആണോ വേർ ആണോ യൂസ് ചെയ്യേണ്ടത്? വേർ ആണ് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ? അവർ ശ്രദ്ധിക്കുകയായിരുന്നു എന്നല്ല പറയുന്നത്, ശ്രദ്ധിക്കുകയായിരുന്നില്ല. അപ്പൊ അവർ ആയിരുന്നില്ല എന്ന് എങ്ങനെ പറയും? They were not എന്നാ പറയാ, അല്ലെങ്കിൽ വേറിന്റ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് വേറിന്റ് എന്നും പറയാവുന്നതാണ്. സോ they were not. ശ്രദ്ധിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാം? ലിസൺ എന്ന് പറയും അല്ലേ? പക്ഷെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? നമ്മൾ വേറിന്റെ കൂടെ വാസിന്റെ കൂടെ ഒരു വേർബ് വരുവാണെങ്കിൽ അതിന്റെ കൂടെ എന്ത് ചേർക്കണം? I N G. അപ്പോ അവർ ശ്രദ്ധിക്കുകയായിരുന്നില്ല, they were not listening അല്ലെങ്കിൽ ദേ വേറന്റ് ലിസണിങ്. ഇപ്പൊ മനസ്സിലായില്ലേ വാസ് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, വേറെ എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്? വേർ not എന്നോ അല്ലെങ്കിൽ വാസ് not എന്നോ ആണ് നമ്മൾ ചെയ്യുകയായിരുന്നില്ല എന്ന് പറയുമ്പോൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ടാണ് നോട്ട് ചെയ്ത് വെക്കാൻ വീണ്ടും പറയുന്നത്. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ എല്ലാ കാര്യവും നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ മറന്നുപോകും. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഈ ക്ലാസ്സസ് ഒക്കെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് വീഡിയോസ് കണ്ട് തന്നെ വീണ്ടും വീണ്ടും പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കാം, പിന്നീടായാലും നിങ്ങൾക്ക് കണ്ടു പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നോക്കിക്കേ. അവൻ ജോലി ചെയ്യുകയായിരുന്നില്ല. അവൻ ജോലി ചെയ്യുകയായിരുന്നില്ല എന്നാ പറയുന്നത്. അവൻ എന്ന് പറയുമ്പോൾ ഹി, ഹീയുടെ കൂടെ വാസ് ആണോ വേർ ആണോ യൂസ് ചെയ്യുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. He was, he were. He എന്ന് പറയുമ്പോൾ ഒരാൾ, അപ്പൊ വാസ്. He was, he വെറുതെ he was എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുകയായിരുന്നു. He was, ഇപ്പൊ നമ്മൾ പറയുന്നത് അവൻ ചെയ്യുകയായിരുന്നില്ല എന്നാണ്. അപ്പം he was not, he was not, he was not എന്ത് ചെയ്യുകയായിരുന്നില്ല? ജോലി ചെയ്യുകയായിരുന്നില്ല. സോ he was not, ജോലി ചെയ്യുക എന്നുള്ളത് നമ്മൾ വർക്ക് എന്നാണ് പറയുന്നത്. പക്ഷെ വാസ് not work എന്ന് നമ്മൾ പറയുമോ? ഇല്ല. കൂടെ എന്ത് ചേർത്ത് കൊടുക്കണം? I N G. He was not working. He was not working. അവൻ ജോലി ചെയ്യുകയായിരുന്നില്ല. ഇനി ഞാൻ ആ സമയത്ത് ഉറങ്ങുകയായിരുന്നില്ല. ഞാൻ ആ സമയത്ത് ഉറങ്ങുകയായിരുന്നില്ല. ഇനി നമ്മൾ എങ്ങനെ പറയും? ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ ഐ. ഐയുടെ കൂടെ നമ്മൾ വാസ് ആണോ വേർ ആണോ യൂസ് ചെയ്യേണ്ടത്? ഐയുടെ കൂടെ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അത് ഓർത്ത് വെക്കണേ, കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ഐയുടെ കൂടെ നമ്മൾ is use ചെയ്യില്ല, ആം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും, അപ്പോൾ വാസ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഐയുടെ കൂടെ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു തന്നതാണ്. എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഐ, ഞാൻ ഉറങ്ങുകയായിരുന്നില്ല. അപ്പൊ I was not, ഉറങ്ങുക എന്നുള്ളതിന് സ്ലീപ്പ്, ഉറങ്ങുകയായിരുന്നില്ല എന്ന് പറയുമ്പോൾ I was not sleeping, I N G ചേർക്കണം, നിർബന്ധമാണ്. കണ്ടോ, എല്ലാ എല്ലായിടത്തും ഞാൻ I N G ചേർത്തിട്ടുണ്ട്. Was not sleeping, was not working, was not listening, എല്ലായിടത്തും I N G ചേർക്കണം. അപ്പൊ I was not sleeping ആ സമയത്ത്, at the time, at the time, at that time എന്നൊക്കെ പറയാം. At the time is also good, at that time ആയാലും കറക്റ്റ് ആണ്, ആ സമയത്ത് എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ അത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു. നിങ്ങൾക്ക് സമയം മെൻഷൻ ചെയ്യണമെങ്കിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, ഇനി അവർ ചിരിക്കുകയായിരുന്നില്ല. അവർ ചിരിക്കുകയായിരുന്നില്ല. അവർ എന്ന് പറയുമ്പോ എന്താണ്? ദേ. ഒരാളാണോ ഒന്നിൽ കൂടുതലാണോ? എന്താ യൂസ് ചെയ്യേണ്ടത്? വാസ് ആണോ വേർ ആണോ? ദേ ഒന്നിൽ കൂടുതലായോണ്ട് were not. They were not. ചിരിക്കുക എന്നുള്ളതിന് നമുക്ക് ഒന്നെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. ചെറിയ പുഞ്ചിരിയാണെങ്കിൽ they were not smiling എന്ന് പറയാം. അതല്ല പൊട്ടിച്ചിരിയാണെങ്കിൽ ലാഫിംഗ് എന്ന് പറയാം. ഇതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ they were not smiling, അവർ ചിരിക്കുകയായിരുന്നില്ല. ഇനി അടുത്തൊരു സെന്റൻസ് ഞാൻ എഴുതാം. ഞാൻ അവനോട് സംസാരിക്കുകയായിരുന്നില്ല. സംസാരിക്കുക ആയിരുന്നില്ല. ഓക്കെ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞാൻ അവനോട് സംസാരിക്കുകയല്ലായിരുന്നു. അത് പത്തനംതിട്ട സ്റ്റൈലാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഓരോ ജില്ലക്കാരും ഓരോ രീതിയാണ്. അപ്പം ഞാൻ അവനോട് സംസാരിക്കുകയായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കുകയല്ലായിരുന്നു എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നുള്ളത് നിങ്ങൾ കോമന്റ് ചെയ്യുക. തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല, തെറ്റിയാലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ആ തെറ്റ് ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിരുത്തി തരാം. അപ്പൊ ഇത് ജസ്റ്റ് ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. എന്താ നമ്മൾ ഇത്രയും ഓർത്ത് വെച്ചാൽ മതി. നമ്മളൊരു കാര്യം ചെയ്യുകയല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഐ, അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ വാസ് not, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ യു, നീ, നിങ്ങൾ, അവരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ വേർ not. Simple ആണ്.
അത് പ- പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതുപോലെ തന്നെ വാസ് നോട്ടിന്റെയും വേർ നോട്ടിന്റെയും കൂടി I N G ചേർക്കണം. അത്രേ ഉള്ളൂ. സിമ്പിൾ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് ഒരു ടീച്ചർ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓർഡറിൽ കറക്റ്റ് ആയിട്ട് കണ്ടാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ല് നിർബന്ധമായിട്ട് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് വരുന്നതൊന്നും അറിയില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് ക്ലിക്ക് ചെയ്യുക, കറക്റ്റായിട്ട് ഓർഡറിൽ ഈ ക്ലാസ് കണ്ടുപോവുക, നോട്ട്സ് എഴുതിയെടുക്കുക. ആ, സംശയങ്ങളുണ്ടെങ്കിൽ അത് കോമൻറ്റ് ചെയ്ത് ചോദിക്കുക, ഞാൻ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് പക്ഷേ അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ വി- കുട്ടികളോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതേപോലെ നിങ്ങളുടെ കോമൻസ്, നിങ്ങളുടെ എന്തെങ്കിലും ഇതുപോലത്തെ ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ അതും കോമൻറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ട്, ഓ, ഇങ്ങനെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ നമ്മൾ പലതരത്തിലുള്ള കോഴ്സ് നിങ്ങളുടെ രീതി അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അഡ്മിഷൻ എടുക്കുവാനും കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ചോദിക്കുക. നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.